ഇത് സൈസ് പുഴങ്കല്ലാണ്, പക്ഷെ കുറച്ച് ദൂരത്തുനിന്നുള്ള കല്ലാണ്, നമ്മൾ സാധാ കല്ലല്ല.
ആ ആ
അവിടെ പൊട്ടൂല, പൊട്ടാത്ത കല്ലാണ്.
എത്ര കൊല്ലായി ഇപ്പൊ ഈ പോയകല്ലുമ്മ കൊടുക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ മൊത്തം wandoor 20 വർഷമായി.
wandoor 20 കൊല്ലായി.
ആ, സൗദിയിൽ തന്നെ ഈ പരിപാടി തന്നെയായിരുന്നു.
അപ്പൊ സൂപ്പ് രണ്ടെണ്ണം, പിന്നെ മധൂത്ത് ഉണ്ടാവൂലേ?
ചിക്കൻ മധുണ്ട്, മട്ടനും ഉണ്ട്, ബീഫും ഉണ്ട്.
ആണല്ലേ. അപ്പൊ അവിടെ വന്നിട്ട് പറഞ്ഞാ മതി, അത് ഓർഡർ ഇപ്പൊ തരണോ?
അല്ലല്ല, ഇപ്പൊ തരണം കൂട്ടാ, നമ്മള് അമ്മ ഒറ്റക്കല്ലേ, അതുകൊണ്ട് പറഞ്ഞു ഞാൻ എനിക്ക് റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്.
ആ സംഭവം ഉഷാറാവൂലേ?
ഇൻഷാ അല്ലാ.
ഞാൻ വന്നോക്കട്ടെ കേട്ടോ.
അതല്ലേ വലുത്.
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. ഒരു എക്സ്പെക്ടേഷൻ അത് പെരിന്തൽമണ്ണ വണ്ടൂർക്ക് പോവാട്ടോ. നല്ല മഴയുണ്ട്, തിന്നാല്ല മൂടായപ്പോ. അതായത് നമ്മളെ wandoor കാക്ക കല്ലുമ്മ ഇങ്ങനെ കോഴി ചുട്ടിട്ട് കുറെ കാലമായി കൊടുക്കണെന്ന് കേട്ടു. അപ്പൊ നമ്മളിങ്ങനെ കുറെ വീഡിയോസ് ഉണ്ട്, നമ്മളൊപ്പം ബാസിലുണ്ട്, ഉസ്നത്താത്ത ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് പോവാണ്. ഉസ്നത്താത്ത ഏസ്തെറ്റിക് ലുക്കാണ് കരുതിയിട്ടാണ് ഈ ഡ്രസ്സിലൊക്കെ വന്നിക്കണത്. ഏസ്തെറ്റിക് അല്ല, കാണാതാണ് നമ്മളെ സൗദി റെസ്റ്റോറൻറ്റ്.
ജീവൻ ടോണിന്റെ പരസ്യം ഉണ്ടല്ലോ, അതിൽ കഴിക്കുന്നതിന് മുമ്പ് കഴിക്കുന്നതിന് ശേഷം.
ആ അതുപോലെ ഇവരപ്പം നടന്നാലോ?
ആ, നിങ്ങളെ പറഞ്ഞ ആ കുട്ടി അവിടെ കറക്റ്റല്ലേ?
അപ്പൊ ദാ ഈ കാണുന്ന വണ്ടൂരിലെ നാസർ ഖാന്റെ സൗദി റെസ്റ്റോറൻറ്റ്. ഈ കാണുന്നതാണ് നാസർ ഖാൻ. മൂപ്പരാണ് ഇതിലെല്ലാം ഓൾ ഇൻ ഓൾ, അതായത് കഥാ തിരക്കഥ സംഭാഷണ സംവിധാനം ഒക്കെ മൂപ്പര, അതായത് എല്ലാ സാധനം മൂപ്പരെ ഉണ്ടാക്കണം. ഇവിടുത്തെ പ്രധാനമായിട്ടാണ് കല്ലിൽ ചുട്ട കോഴി.
ഇവിടെ മൊത്തം wandoor 20 വർഷമായി.
wandoor 20 കൊല്ലായി.
ആ, സൗദിയിൽ തന്നെ ഈ പരിപാടി തന്നെയായിരുന്നു.
അതാണ്. അപ്പൊ ആ സെയിം സാധനം തന്നെയാണ്.
ആ, അതെ അതെ.
ഇത് സൂപ്പ്, ആട്ട് സൂപ്പ്.
ഇത് സൂപ്പ്, ആട് സൂപ്പ്. ആ
അങ്ങനെ എമനിയുള്ള ബുർമന്റെ ഒരാളാണ്.
തന്നെ.
ആ ഞാന് സൗദിയിലൊക്കെ പോയപ്പോ കഴിക്കലുണ്ട്.
ആ, അത് മതിലത്ത് പോകുമ്പോ കാണാം.
മദീനത്തെ. ആ നിങ്ങൾ നാസർ ഖാൻ്റെ അടുത്ത് എന്ത് ഓർഡർ ചെയ്താലും അതിൻ്റെ ഒപ്പം ഈ സൂപ്പ് മസ്റ്റായിട്ട് പറയണ്ട.
അടുത്ത് മലപ്പുറം.
ഈ ആട്ട് സൂപ്പ് അതിക്ക് നാരങ്ങ അങ്ങോട്ട് പിഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റിലൊരു മാറ്റമുണ്ട് മക്കളെ, വേറെ ലെവൽ. മസ്റ്റ് മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും കാലത്തിനടുത്ത് കുടിച്ച ഏറ്റവും അടിപൊളി സൂപ്പാണ്. പിന്നെ നമ്മളെ മധുഹൂത്തുണ്ട്, പിന്നെ ഈ കല്ലുമ്മ ചുട്ട ഈ കോഴി ഉണ്ടല്ലോ, മെല്ലെ അങ്ങോട്ട് പിച്ചെടുക്കുക, ആ തൂമിലാണ് മുക്കുക. അത് തൈരിലൊക്കെയാണ് തൂമുണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ വാരിയല്ലേ, പോത്തിന്റെ വാരിയിലുണ്ടല്ലോ എൻ്റെ മക്കളെ, മസ്റ്റ് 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 ട്രൈ. വേണമെങ്കിൽ കുറച്ചുണ്ടല്ലോ മട്ടൺ സൂപ്പ് നേരെ റൈസും എല്ലാം ഒഴിച്ചു കൊടുക്കട്ടെ. എൻ്റെ വായിൽ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്.
അന്നെ പേയ്മെന്റ് ഇല്ലാതെ വരുത്താൻ വേണ്ടി ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടത്. ഇത് ഇല്ല, അല്ല, ഇത് പെയ്ഡല്ലല്ലോ.
ഞാൻ പൈസ വാങ്ങി വീട് എടുക്കല്ലോ.
നീ കണ്ടോ, ഇനി ഈ സത്യസന്ധമായിട്ട് മറുപടി പറയും.
എന്ത്
അന്നോട് ഒരു വർഷമായിട്ട് പറഞ്ഞ മന്തിയാണ് അല്ലേ?
അടിപൊളി അടിപൊളി.
അല്ലേ?
നാസർക്ക, അപ്പൊ നിങ്ങൾ എവിടെയായിരുന്നു?
ജിദ്ദ.
ജിദ്ദയിലെ ഗവൺമെന്റ് ടീമിന്റെ കുക്ക്, സൗദിയിലെ ഗവൺമെന്റ് ടീമിന്റെ കുക്ക്, ഫുട്ബോൾ ടീമോ.
ഇത്തിഹാദ്.
സംഭവം അടിപൊളിയാക്കുന്നു കേട്ടോ.
ഈ എങ്ങനെ ഇവിടെ എത്തിയത്?
ഞാൻ എത്തിയത് ഒരു ബ്ലോഗർ ഉണ്ട്, അഞ്ചും കെട്ടി പറഞ്ഞ ബ്ലോഗറെ വീടുണ്ട് കേട്ടോ.
ആ, എന്റെ ഓൺ വോയിസ്.
നിങ്ങൾക്ക് പണിക്കാരില്ല,
ഏയ്, സംവിധാനം, നിർമ്മാതാവ്, വിതരണം, ഛായാഗ്രഹണം, തിരക്കഥ ഒക്കെ അത് തന്നെയാണ്,
ഒറ്റക്കാണ്.
സന്തോഷ് പണ്ഡിറ്റിന്റെ
ഒറ്റക്കാണ്
സംഭവം എല്ലാം ഉഷാറായിക്കണു കേട്ടോ. ഇനി മട്ടനുമൊക്കെ പിടിക്കാണ്ട്.
എല്ലാം. ഇപ്പൊ നിങ്ങൾ സൂപ്പർ 10 കിലോട്ട് സൂപ്പർ റെഡി ചെയ്യുന്നില്ലേ?
സൂപ്പ് അടിപൊളി കണ്ട, സൂപ്പൊക്കെ കാലി ഇതാ കണ്ട കാലി.
ആ,
ഇവരെ കൊണ്ട് അഭിപ്രായം പറയിപ്പിക്കും.
ഇവരൊന്നും പറയാനൊന്നുമില്ല, അടിപൊളിയല്ലേ സുനാഥ?
ബ്രദർ പറഞ്ഞ.
ഇത് മട്ടനാണ്, മട്ടൻ. മട്ടൻ എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, ഇതാണ് മട്ടൻ. ഇതാ പൂവ് പോലെ നാസറാക്കാണ്ട മട്ടൻ ഉണ്ടല്ലോ.
മസ്റ്റ് ട്രൈ അല്ല കേട്ടോ, മസ്റ്റ് വിസിറ്റ് ആണ്. wandoor വന്ന് മസ്റ്റ് വിസിറ്റ് ആണ്. കല്ലുമ ചുട്ടല്ലാതെ വേറെ എന്തൊക്കെയുണ്ട്?
പിന്നെ ഭാര്യയിൽ മന്തി, ആ ചിക്കൻ മധൂത്ത്, പിന്നെ മട്ടൻ മധൂത്ത്, സൂപ്പ്, പിന്നെ ബീഫ് മധൂത്തുണ്ട്.
വരല് മന്തി, ആ സൂപ്പ്, ആ ഈ ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇത്രയും സാധനം. ആ പിന്നെ ബർമയൊക്കെ ഉണ്ട്.
അതാണ്
ബർമ ഓർഡർ ഉണ്ടാക്കി കൊടുക്കും.
ബർമ റൈസ് ഓർഡർ ചെയ്യാം.
ആ
ഓക്കെ, അപ്പം എനിക്ക് ഉണ്ടാക്കി തരാം ഉഷാറായിട്ട്.
ഓ, ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. പൈസ വാങ്ങണമെങ്കിൽ ഇതാ ഡിഫൻഡർ ഞാൻ എടുക്കണ, എടുക്കട്ടെ?
ആ, എടുത്തോ. അവനടുത്ത് പൈസ വാങ്ങിയ കണ്ണിട്ടുണ്ടോ? വസ്ത്രത്തിനുള്ള പൈസ
ഏ
അതെ അതെ അതെ.
വാങ്ങിയ
ആ.
ആ ഡിഫൻഡർ ഗിവ് കൊടുക്കുവോ?
അയ്യെടുത്തോ.
ഏ
എടാ, അഞ്ചിനൊക്കെ പ്രഖ്യാപിച്ചാലേ
ആ ഡിഫൻഡർ ഗിവ് കൊടുക്കുവോ?
കൊടുക്കണ ആസറാക്ക.
ഏ.